ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call 8086520002, 04662270041. Aspire College of Advanced Studies, Thrithala.
വാടാനാംകുറുശ്ശി അശ്വതി പാടശേഖര സമിതിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. കർഷകർക്ക് ആദരവും നൽകി.
വാടാനാംകുറുശ്ശി അശ്വതി പാടശേഖര സമിതിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം വാടാനാംകുറുശ്ശി ഗവൺമെന്റ് എൽപി സ്കൂളിലായിരുന്നു നടത്തിയത്. ഏറ്റവും കൂടുതൽ നെല്ലളന്ന മൂന്ന് കർഷകരെ യോഗത്തിൽ ആദരിച്ചു. ഓങ്ങല്ലൂർ കൃഷി ഓഫീസർ യോഗം ഉദ്ഘാടനം ചെയ്തു.
പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അല്ലേ? കൃഷിഭവനിലും നടക്കുന്നുണ്ട്, പാടശേഖര സമിതി സെക്രട്ടറിയും ചെയ്യുന്നുണ്ട്, കൃഷിക്കാരും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിന്റെ എല്ലാം ഒരു ഒത്തുചേരൽ, എന്തൊക്കെ എപ്പൊക്കെ ചെയ്യണം, അതല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യണം, നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളുടെ സംശയങ്ങളുണ്ട്, എങ്ങനെയൊക്കെ ചെയ്യണം, എന്ത് ചെയ്താലാണ് ഞങ്ങൾക്ക് കൂടുതൽ വിളവ് കിട്ടുക, അല്ലെങ്കിൽ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടുക, അല്ലെങ്കിൽ പാടശേഖര സമിതി സെക്രട്ടറിമാർ എന്തൊക്കെ ചെയ്യണം, കൃഷിക്കാർ എന്തൊക്കെ സെക്രട്ടറിമാരെ സഹായിക്കാൻ എന്തൊക്കെ നേരത്തെ ചെയ്യണം, എന്നാൽ മാത്രമേ സെക്രട്ടറിക്ക് കൃഷിഭവനായിട്ട് നേരിട്ട് കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് വിത്ത് കിട്ടി, അതേപോലെ തന്നെ വിത്ത് എല്ലാവർക്കും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കിട്ടിയില്ലേ? നെൽവിത്ത് എല്ലാവരും കൊണ്ടുപോയോ? അതെ, അതായത് പതിയെ പതിയെ കൊണ്ടായാലും മതി. പക്ഷേ ആ വിത്ത് വളരെ അമൂല്യമാണ്, നല്ല വിലയുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടറിഞ്ഞ് നല്ല രീതിയിൽ ഉപയോഗിക്കുക. എല്ലാവർക്കും നമ്മൾ ഫുൾ സബ്സിഡിയോട് കൂടിയാണ് പഞ്ചായത്ത് നെൽവിത്ത് മുണ്ടകനായാലും വിരിപ്പിനായാലും ചെയ്യുന്നത്. അശ്വതി വളരെ നല്ല പാടശേഖരമാണ്.
പ്രസിഡന്റ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പ്രശാന്ത്, മെമ്പർമാരായ കെ വി രാജേഷ്, സന്തോഷ്, അസി, കൃഷി ഓഫീസർ പ്രകാശൻ, അരവിന്ദാക്ഷൻ, കാർത്യായനി ടീച്ചർ, മഞ്ജുനാഥ് എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ എന്നിവയും നടന്നു.